ഓം ശാന്തി. എൻ്റെ ദിവ്യബുദ്ധിരൂപി നേത്രത്താൽ മസ്തകമധ്യത്തിൽ പ്രകാശിക്കുന്ന ജ്യോതിബിന്ദുവിനെ കാണുന്നു. ഇതാണ് എൻ്റെ യഥാർത്ഥ സ്വരൂപം. shiva baba ജ്യോതിബിന്ദുവാണ്. അതുപോലെ ഞാൻ ആത്മാവും ജ്യോതിബിന്ദുവാണ്. ഏതുപോലെ shiva baba ദുഃഖഹർത്ത സുഖകർത്താവാണ്, അതുപോലെ ഞാൻ ആത്മാവും മാസ്റ്റർ ദുഃഖ-ഹർത്താ സുഖകർത്താവാകുന്നു. എൻ്റെ കർത്തവ്യമാണ് സർവരുടെയും ദുഃഖം നശിപ്പിച്ച് സുഖം കൊടുക്കുക. ഞാൻ ബാപ് സമാൻ ദുഃഖഹർത്ത സുഖകർത്താവാകുന്നു. മനസാ വാച കർമ്മണ സർവർക്കും സുഖം നൽകുന്നു. എൻ്റെ മുഖത്തിൽ നിന്നും വരുന്ന വചനങ്ങൾ ഓരോന്നും ആത്മാക്കളെ വജ്രസമാനമാക്കുന്നു. ഓരോ വചനത്തിലും മധുരത നിറഞ്ഞിരിക്കുന്നു. ഓരോ വചനവും സുഖദായിയാണ്. എൻ്റെ ഓരോ കർമ്മവും സർവരുടെയും ജീവിതം സുഖിയാക്കുന്നതാണ്. എനിക്ക് മുഴുവൻ വിശ്വത്തെയും സദാ സുഖിയാക്കണം. ഞാൻ എൻ്റെ ദിവ്യ നേത്രത്തിനു മുന്നിൽ മുഴുവൻ വിശ്വത്തിലെ ദുഃഖി അശാന്ത പരവശരായ ആത്മാക്കളാണ്.
എനിക്ക് ബാപ് സമാനം മാസ്റ്റർ ദുഃഖ-ഹർത്താ സുഖകർത്താവായി ഈ സർവ ആത്മാക്കളെയും അപാര ദുഃഖങ്ങളിൽ നിന്നും ഒഴിവാക്കി അപാര സുഖത്തിൻ്റെ ലോകത്തിലേക്ക് കൊണ്ടുപോകണം. ഞാൻ മാസ്റ്റർ ദുഃഖ-ഹർത്താ സുഖകർത്താവാണ്. ഞാൻ ആത്മാ എൻ്റെ മസ്തകത്തിൽ നിന്നും നയനങ്ങളിൽ നിന്നും സുഖത്തിൻ്റെ കിരണങ്ങൾ മുഴുവൻ വിശ്വത്തിലേക്കും വ്യാപിപ്പിക്കുകയാണ്. എൻ്റെ മസ്തകത്തിൽ നിന്നും നയനങ്ങളിൽ നിന്നും പുറത്തു വരുന്ന സുഖസമ്പന്ന ദിവ്യപ്രകാശം സർവ ദുഃഖി ആത്മാക്കളുടെയും അടുത്തെത്തി അവരെ ദുഃഖങ്ങളിൽ നിന്നും മുക്തമാക്കുന്നു. സർവർക്കും സുഖം പ്രദാനം ചെയ്യുന്നു. സർവർക്കും സകാശ് നൽകി അവരെ സത്യപരമാത്മാ സുഖത്തിൻ്റെ അനുഭവം ചെയ്യിപ്പിക്കുന്നു. മുഴുവൻ വിശ്വവും സുഖമയമാകുന്നു. ലോകത്തിലെ സർവ ആത്മാക്കളെയും അപാര ദുഃഖത്തിൽ നിന്നും മോചിപ്പിച്ച് അപാര സുഖത്തിൻ്റെ ലോകത്തിലേക്ക്, സുഖധാമത്തിലേക്ക് പോകാനുള്ള വഴി കാണിച്ചു കൊടുക്കണം. പരിധിയില്ലാത്ത ഘടികാരം വളരെ കൃത്യമായി ചലിക്കുന്നു. ബാബ കൃത്യസമയത്ത് വരുന്നു. പരിധിയില്ലാത്ത രാത്രിയിലാണ് വരുന്നത്. കുട്ടികളെ പകലിലേക്ക് കൊണ്ടുപോകാൻ എന്നെ ഓർമ്മിക്കൂ എന്ന് പറയുന്നു.
കുട്ടികൾ സൈലൻസിൻ്റെ ബലത്താൽ സയൻസിൻ്റെ മേലെ വിജയം നേടുന്നു. ഞാൻ സൈലൻസിൻ്റെ ബലത്താൽ എൻ്റെ തന്നെ രാജ്യം സ്ഥാപിച്ചു കൊണ്ടിരിക്കുകയാണ്. ബാബയെപ്പോലെ ഞാനും എല്ലാവർക്കും സുഖം കൊടുക്കുന്നു. നിയമാനുസരണം എല്ലാവരോടും പെരുമാറുന്നു. മുതിർന്നവരോട് സ്നേഹത്തോടെ പെരുമാറുന്നു. മധുരമായ വാക്കുകൾ സംസാരിക്കുന്നു. ബാബ പറഞ്ഞു തരുന്നു, മന്മനാഭവ. ഇപ്പോൾ എല്ലാവരുടെയും അന്തിമ സമയമാണ്. തിരിച്ചു പോകണം. ബാബ പറയുന്നു, മരണം മുന്നിൽ നിൽക്കുന്നു. ആർക്കും രക്ഷപ്പെടാൻ കഴിയില്ല. ബാബ പറയുന്നു, എന്നെ ഓർമ്മിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പാപം ഭസ്മമാകും. ഞാൻ സത്യമായ മുഖവംശാവലി ബ്രാഹ്മണനാണ്. സർവർക്കും സദ്ഗതി നൽകുന്നത് ഒരേ ഒരു ബാബയാണ്. സ്വയം ബാബ വന്ന് സ്വർണിമയുഗം സൃഷ്ടിക്കുന്നു. ഭഗവാൻ വന്ന് ജ്ഞാനത്താൽ പുഷ്പമാക്കി മാറ്റുന്നു. ജ്ഞാനരത്നങ്ങളാൽ എന്നെ അലങ്കരിച്ചു കൊണ്ടിരിക്കുന്നു. ബാബ എന്നെ ഗുപ്തരീതിയിൽ പുരുഷാർത്ഥം ചെയ്യിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ദേവീ ദേവതാധർമ്മം വളരെ സുഖം നൽകുന്നതാണ്. ഞാൻ തീർച്ചയായും പാവനമായി മാറാനുള്ള പുരുഷാർത്ഥം ചെയ്യുന്നു. മറ്റുള്ളവർക്കും വഴി പറഞ്ഞു കൊടുക്കുന്നു.
മായയുടെ മേലെ വിജയം പ്രാപിക്കാൻ ഓർമ്മയിലിരിക്കുന്നതിനുള്ള പരിശ്രമം ചെയ്യുന്നു. ബാബ വരദാനം നൽകുന്നു. നടക്കുമ്പോഴും കറങ്ങുമ്പോഴും ഫരിസ്താ സ്വരൂപത്തിൻ്റെ സാക്ഷാത്കാരം ചെയ്യിപ്പിക്കുന്ന സാക്ഷാത്കാരമൂർത്തിയാകൂ. പ്രേരണ കൊടുക്കുന്നവരാകൂ. സാക്ഷാത്കാരത്തിലൂടെ സേവനം നടക്കുന്നു. സദാ ആത്മീയ രസത്തിൻ്റെ അനുഭവം ചെയ്തുകൊണ്ടിരിക്കൂ എങ്കിൽ ഒരിക്കലും ആശയക്കുഴപ്പത്തിൽ വരില്ല. മനസ്സിലെ ശുഭഭാവനകളെ മറ്റാത്മാക്കളിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമം ചെയ്യുന്നു. ഞാൻ സൈലൻസിൻ്റെ ശക്തിയെ പ്രത്യക്ഷപ്പെടുത്തുന്നു. മനസ്സിലൂടെയും ശരീരത്തിലൂടെയും പുറത്തെടുക്കുന്നു. സെക്കൻഡിനുള്ളിൽ മനസ്സിലെ സങ്കല്പങ്ങളെ ഏകാഗ്രമാക്കുന്നു. വായുമണ്ഡലത്തിൽ സൈലൻസിൻ്റെ ശക്തിയുടെ പ്രകമ്പനങ്ങൾ താനെ പരന്നുകൊണ്ടിരിക്കുന്നു. ഓം ശാന്തി.